Trvi Channel ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
ഫാമിലിയുമൊത്ത് തെങ്കാശി തിരുമലക്കോവിലേക്ക് ഒരു യാത്ര. അതിരാവിലെയായിരുന്നു ഞങ്ങളുടെ യാത്ര. പ്രകൃതിയുടെ സൗന്ദര്യം കണ്ടിട്ട് അതിൽ വീഴാതിരിക്കുക എന്നത് ബുദ്ധിമുട്ടാണ്.
രാവിലെ പക്ഷികളുടെ മാസ്മരിക ശബ്ദങ്ങൾ കേട്ടാലും വൈകുന്നേരത്തെ സൂര്യാസ്തമയം കാണാൻ ഇഷ്ടപ്പെട്ടാലും പ്രകൃതിയിൽ മനോഹരമായ എന്തോ ഒന്ന് നമ്മെ അനന്തഭരിതമാക്കുന്നു.
എല്ലാ ദിവസവും പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന നമ്മൾ വളരെ ഭാഗ്യവാന്മാരാണ്. പ്രകൃതിയുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ഈ ചെറിയ ഉപന്യാസത്തിലൂടെ പ്രകൃതി നമുക്ക് നൽകുന്ന വ്യത്യസ്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. പ്രകൃതിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് നമ്മൾ വിവരിക്കുമ്പോൾ മരങ്ങൾ, സസ്യങ്ങൾ, മൃഗങ്ങൾ, വെള്ളം, കുന്നുകൾ, കാലാവസ്ഥ തുടങ്ങിയ നിരവധി വശങ്ങൾ പ്രസക്തമാകുന്നു. പ്രകൃതിയുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ഉപന്യാസ രചനയിലൂടെ നിങ്ങളുടെ കുട്ടികൾക്ക് പ്രകൃതിയെക്കുറിച്ച് അവർ എന്താണ് ഇഷ്ടപ്പെടുന്നതെന്ന് വ്യക്തമായി പ്രകടിപ്പിക്കാൻ കഴിയും. പ്രകൃതിയുടെ സൗന്ദര്യം അനുഭവിക്കുക. വേനൽക്കാലത്തിൻ്റെ മധ്യത്തിൽ ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം മനോഹരമായ ആ കുന്നിൻ മുകളിലുള്ള തിരുമലക്കോവിൽ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഈ ഗോപുരം കടന്നു വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ. ആ മലയുടെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മലയുടെ മുകളിൽ വണ്ടി പാർക്ക് ചെയ്യാൻ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കേണ്ടതാണ്. അമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അല്ലാത്തവർക്ക് സ്റ്റെപ്പ് വഴി മുകളിൽ പോകാം. കേരളത്തിൻ്റെ അതിർത്തിയിൽ പശ്ചിമഘട്ടത്താൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന ദേവനായ മുരുകൻ നാല് കൈകളോടെ നിൽക്കുന്ന ഭാവത്തിലാണ് കാണപ്പെടുന്നത്. ഇവിടുത്തെ ദേവനെ തിരുമല കുമാരസ്വാമി അല്ലെങ്കിൽ തിരുമല മുരുകൻ എന്ന് വിളിക്കുന്നു. മുരുകൻ അഗസ്ത്യമുനിക്ക് ഈ സ്ഥലത്ത് ദർശനം നൽകി. ഈ ക്ഷേത്രത്തിന് രണ്ട് ചുറ്റുമതിലുകളും രണ്ട് പ്രവേശന കവാടങ്ങളുമുണ്ട്. ശ്രീകോവിലിന് മുന്നിലാണ് മുഖമണ്ഡപം. മഹാമണ്ഡപം. പ്രധാന ശ്രീകോവിലിൻ്റെ പ്രവേശന കവാടത്തിൽ ഗണപതിയുടെ ഒരു ചെറിയ വിഗ്രഹമുണ്ട്. അകത്തെ ചുറ്റുമതിലിലേക്കുള്ള പ്രവേശന കവാടത്തെ മൂടുന്ന മൂന്ന് നിലകളുള്ള ഒരു ഗോപുരം. ക്ഷേത്രത്തിൻ്റെ നിലവിലെ ഘടനയുടെ ഭൂരിഭാഗവും പതിനഞ്ചാം നൂറ്റാണ്ടിലേതാണ്. പതിനെട്ടാം നൂറ്റാണ്ടിലെ ചുരുക്കം ചില ലിഖിതങ്ങൾ ക്ഷേത്രത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് പാൻപോളി എന്നാണ്.
മുരുകനെയാണ് ആരാധിക്കുന്നത്. നാനൂറ് മീറ്റർ വരെ ഉയരമുള്ള ഒരു കുന്നിന്റെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പതിനഞ്ചാം നൂറ്റാണ്ടിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ദേവന്റെ വിഗ്രഹം വളരെ മനോഹരവും മഹത്വപൂർണവുമാണ്. നാട്ടുകാർ ഈ ദേവനെ തിരുമല കുമാരസ്വാമി അല്ലെങ്കിൽ തിരുമല മുരുകൻ എന്നാണ് വിളിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ഗണേശനെയും ക്ഷേത്രത്തിൽ ആരാധിക്കുന്നു. ക്ഷേത്രത്തിലുടനീളം നിരവധി ദൈവങ്ങളുടെ വിഗ്രഹങ്ങളും ആരാധനാലയങ്ങളുമുണ്ട്. ക്ഷേത്രത്തിലെത്താൻ കുന്നിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് പടികൾ കയറേണ്ടതുണ്ട്. സ്ഥലവും മനോഹരമായ കാഴ്ചയും ക്ഷേത്രത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. കുന്നിനും അതുവഴി ക്ഷേത്രത്തിനു ചുറ്റും ധാരാളം തെങ്ങുകൾ കാണാം. ഇതിനു പുറമെ കുവാലൈ എന്ന പ്രശസ്തമായ ഒരു പുഷ്പം അവിടെ വിരിഞ്ഞു നിൽക്കുന്നു. ക്ഷേത്രത്തിലെ ചരിത്രപരമായ പ്രാധാന്യം. ഒരിക്കൽ തിരുമല കാളിയമ്മൻ ക്ഷേത്രത്തിലെ പൂവൻ ഭട്ടർ അർച്ചകനായ സ്വാമി തിരുമല മുരുകൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അച്ചൻകോവിലേക്കുള്ള വഴിയിൽ കോട്ടൈത്തിരട്ടിൽ സ്ഥിതി ചെയ്യുന്ന മുളങ്കാടിനടിയിലുള്ള സ്വാമി തിരുമല കുമാരന്റെ വിഗ്രഹം കണ്ടെത്താൻ ആവശ്യപ്പെട്ടു. ഉറുമ്പുകൾ വിഗ്രഹം കണ്ടെത്താനുള്ള വഴി കാണിച്ചു തരും. ഈ സന്ദേശം അന്നത്തെ കേരള പന്തളം രാജാവിനെ അറിയിച്ചു. സ്വപ്നത്തിൽ പറഞ്ഞതുപോലെ പ്രതിമ കണ്ടെത്താൻ രാജാവും ഭട്ടറും കോട്ടയത്തിരട്ടിലേക്ക് പോയി. ഉറുമ്പുകൾ വഴിയൊരുക്കി തിരുമല മുരുകന്റെ പ്രതിമ കണ്ടെത്തി. അത് കൊണ്ടുവന്ന് ഇന്നത്തെ ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ സ്ഥാപിച്ചു. ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇത് സംഭവിച്ചിരിക്കണം. ഞങ്ങൾ കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് പോകുമ്പോൾ ആഴമേറിയ കാടുകളും മൂടൽമഞ്ഞുമുള്ള പർവ്വതങ്ങളും എനിക്ക് കാണാൻ കഴിഞ്ഞു. വളഞ്ഞു പുളഞ്ഞുള്ള റോഡുകളും എന്നെ ആകർഷിച്ചു. ഞാൻ മറ്റൊരു ലോകത്ത് പ്രവേശിച്ചതുപോലെ എനിക്ക് തോന്നി. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ വ്യത്യസ്ത തരം സുഗന്ധമുള്ള പൂക്കൾ, തണുത്ത കാലാവസ്ഥ, പച്ചപ്പ് എന്നിവയാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രകൃതിയോട് ഞാൻ പെട്ടെന്ന് പ്രണയത്തിലായി. ഈ അത്ഭുതകരമായ പ്രകൃതിയിലൂടെ നടക്കുമ്പോൾ എൻ്റെ എല്ലാ ആശങ്കകളും അലിഞ്ഞു പോകുന്നതായി ഞാൻ കണ്ടെത്തി. പ്രകൃതി നമുക്ക് പരിധിയില്ലാത്ത സന്തോഷവും സംതൃപ്തിയും നൽകുന്നു.
ഒരു പ്രകൃതി സ്നേഹി എന്ന നിലയിൽ ശാന്തമായ കാറ്റിലോ ഒഴുകുന്ന അരുവികളിലോ നൃത്തം ചെയ്യുന്ന പൂക്കളിലോ ഒരാൾക്ക് സന്തോഷം കണ്ടെത്താനാകും. ചെറിയ കല്ലുകൾ മുതൽ ഉറപ്പുള്ള പാറകൾ വരെ എല്ലാം പ്രകൃതിയുടെ ഭാഗമാണ്. അത് അതിന് ആകർഷണീയത നൽകുന്നു. ഒഴുകുന്ന നദികളിലൂടെയും പക്ഷികളിലൂടെയും ഇളം കാറ്റിലൂടെയും പ്രകൃതിയെപ്പോലെ സംഗീതം സൃഷ്ടിക്കുന്നു. സൂര്യൻ അസ്തമിക്കുകയും ചന്ദ്രൻ അതിൻ്റെ സ്ഥാനത്ത് എത്തുകയും ചെയ്യുമ്പോൾ മുഴുവൻ ആകാശവും പ്രകാശരൂപിതമാകും. നക്ഷത്രനിബിഡമായ ആകാശത്തിന് കീഴിൽ ഉറങ്ങുന്നതിനേക്കാൾ സ്വപ്നം പോലെ മറ്റൊന്നില്ല. ഋതുക്കൾ മാറുന്നു, ഓരോന്നിനും അതിൻ്റേതായ സവിശേഷമായ സൗന്ദര്യമുണ്ട്. അത് ഒരിക്കലും അനുകരിക്കാൻ കഴിയില്ല. വസന്തം അതിൻ്റെ ഊർജ്ജസ്വലമായ പച്ചപ്പിലൂടെ പ്രകൃതിയിലൂടെ ഏറ്റവും മികച്ചത് കൊണ്ടുവരുമ്പോൾ ശൈത്യകാലം മൂടൽമഞ്ഞും മൂടൽമഞ്ഞും നിറഞ്ഞ പ്രകൃതി സൗന്ദര്യത്തെ ആവശ്യപ്പെടുന്നു. പ്രകൃതിയുടെ സൗന്ദര്യം നമ്മൾ കാണുന്ന രീതിയിൽ തന്നെ ആസ്വദിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയും. പ്രകൃതി അതിൻ്റെ സൗന്ദര്യം നിലനിർത്തുന്നുണ്ടെങ്കിലും മനുഷ്യൻ്റെ ചൂഷണം പ്രകൃതിക്ക് ഗുരുതരമായ ഭീഷണി സൃഷ്ടിക്കുന്നു. ഈ മലയിൽ വെച്ചായിരുന്നു പുഷ്പയുടെ ഷൂട്ടിംഗ് നടന്നത്. ആ കാണുന്ന മലയാണ് തിരുമലൈ ക്ഷേത്രം. തമിഴ്നാട്ടിൽ തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശി താലൂക്കിൽ പൺപൊഴി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മുരുകക്ഷേത്രം.